കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിനിടെ നരേന്ദ്രമോദി പലരെയും ആശയക്കുഴപ്പത്തിലാക്കി ഒരു ചെറിയ ഒരു പ്രവൃത്തിയിലൂടെ. ഇത് മറ്റൊരു മോദി തന്ത്രമോ എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഉയരുന്ന ചോദ്യം. തൃശൂരിൽ മോദിക്കൊപ്പം തുറന്ന ജീപ്പിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ പലരും കരുതിയത് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് തന്റെ പ്രസംഗത്തിനിടെ എവിടെയെങ്കിലും മോദി വേദിയിൽ പറയും എന്നാണ്. പലരും അത് കാത്തിരിക്കുകയും ചെയ്തു. പക്ഷെ ആരും വിചാരിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സര രംഗത്തെത്തുമെന്ന് ഏതാണ്ട് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉറപ്പാണ് എങ്കിലും വേദിയിലുണ്ടായിട്ടും സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരക്ഷരം മോദി മിണ്ടിയില്ല. തൃശൂരിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊന്നും മോദി പറഞ്ഞതുമില്ല. ഇത് മറ്റൊരു മോദി ടെക്നിക്. പക്ഷേ മോദി വരും മുൻപ് ആദ്യം പ്രസംഗിച്ച ശോഭാ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ നരേന്ദ്രമോദി മിണ്ടാത്തത് പലർക്കും ആശയക്കുഴപ്പത്തിനിടയാക്കി. ഇനി തൃശൂർ മറ്റാർക്കെങ്കിലും ആണോ എന്നും പലരും ചിന്തിക്കാൻ ഇത് കാരണമാവുകയും ചെയ്തു. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിക്ക് പ്രധാനമന്ത്രി തൃശൂരിൽ വരുന്നതിനു മുൻപേ സുരേഷ് ഗോപിക്ക് ചുവരെഴുത്തും തൃശൂരിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനാൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം നരേന്ദ്രമോദി പരാമർശിക്കുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ചതിക്കില്ല എന്ന് ഉറപ്പാണ്. ഈ മൂന്ന് വാക്കുകളാണ് സുരേഷ് ഗോപിക്കായി തൃശൂരിൽ ഉയർന്ന ചുമരെഴുത്ത്. തൃശൂർ ജില്ലയിലെ മുളയത്താണ് ഈ ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. മറ്റൊരു ചുമരിൽ രണ്ട് വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തൃശൂരിന്റെ സ്വന്തം. ബി ജെ പി തൃശൂർ ജില്ലയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും മുൻപ് ആയിരുന്നു ഈ ചുമരെഴുത്ത്. എന്തായാലും ഈ ചുമരെഴുത്തിന്റെ പ്രതീക്ഷയിലൊക്കെ കാത്തിരുന്നവർ മോദിയുടെ നാവിൽ നിന്നും സുരേഷ് ഗോപിയെക്കുറിച്ചും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം പറയുമെന്നും ഒക്കെ ചിന്തിച്ചവർക്ക് ഇന്നലെ ആ ചിന്തകളെല്ലാം വിഫലമാവുകയായിരുന്നു. കേരള സന്ദർശനത്തിനായി തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതേസമയം മന്ത്രി കെ രാജന്റെ മറുപടിയുണ്ട്. തൃശൂർ കണ്ട് ആരും പനിക്കണ്ട എന്നാണ് മന്ത്രി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹൽവ കൊടുത്തതുപോലെയാകും എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടി തന്നെയാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട് എന്ന മോദിയുടെ വിമർശനത്തിനാണ് മന്ത്രിയുടെ ഈ മറുപടി. തൃശൂർ പൂരത്തിൽ ഞങ്ങളാരും രാഷ്ട്രീയം കലർത്തുന്നില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. ലോകത്തിന്റെ ഉത്സവമാണ് തൃശൂർ പൂരം. എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണിത്. അതിൽ രാഷ്ട്രീയ മത ജാതി ഭേദങ്ങളില്ല. രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കും. ഇങ്ങനെയായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് തൃശൂർ കണ്ട ആരും പ്രത്യേകമായി ഒന്നും കരുതണ്ട, പനിക്കണ്ട എന്നൊക്കെ മന്ത്രി പറഞ്ഞത്. ചില പാർട്ടി മര്യാദ അനുസരിച്ച് കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ചിലർ ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കും, അത് അവരുടെ താല്പര്യം. എന്തായാലും തൃശൂർ കണ്ട് ആരും പ്രത്യേകമായി ഒന്നും കരുതണ്ട, മിഠായി തെരുവിൽ ഹെൽവ കൊടുത്തതുപോലെയാകുമെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. നാൽപ്പത്തിയൊന്ന് മിനിറ്റ് നീണ്ട പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. സുരേഷ് ഗോപിയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചില്ലെങ്കിലും റോഡ് ഷോയിൽ സുരേഷ് ഗോപിയും താരമായിരുന്നു. മഹിളാ മോർച്ച അധ്യക്ഷയ്ക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമൊപ്പം തുറന്ന ജീപ്പിൽ ഇടം കിട്ടിയത് സുരേഷ് ഗോപിക്ക് മാത്രമായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം ലക്ഷ്യം വെച്ചുള്ള സുരേഷ് ഗോപിയുടെ നീക്കം സജീവമായിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കരുവന്നൂർ പദയാത്രയിൽ ഉൾപ്പെടെ സജീവമായിരുന്നു Suresh Gopi. N D A സർക്കാരിന് നാല് ജാതികളാണ് പ്രധാനം. ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ. ഇങ്ങനെയുള്ള നാല് വിഭാഗങ്ങൾക്കും സർക്കാർ സഹായം ലഭ്യമാക്കാൻ പരിശ്രമിക്കുകയാണ് എന്നാണ് മോദിയുടെ വാക്കുകൾ. ഇടത് കോൺഗ്രസ് കാലത്ത് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നില്ല. മോദിയുടെ ഗ്യാരണ്ടികൾ ഓരോന്നും പ്രസംഗത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് വിവിധ പദ്ധതികളെക്കുറിച്ച് പരാമർശം നടത്തിയത്. പത്ത് വർഷക്കാലത്തിനിടെ സ്ത്രീകളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. പത്ത് കോടി ഉജ്ജ്വല ഗ്യാസ് മോദിയുടെ ഗ്യാരണ്ടിയാണ്. പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്ക് ശൗചാലയം മോദിയുടെ ഗ്യാരണ്ടിയാണ്. സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് സംവരണം, നിയമ പാർലമെന്റുകളിൽ വനിതാ സംവരണവും മോദിയുടെ ഗ്യാരണ്ടിയാണ്. പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജനയിലൂടെ സ്ത്രീകൾക്ക് ഉന്നമനം, അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സൗകര്യം, ഇവയെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മോദിയുടെ പ്രസംഗത്തിനൊപ്പം മലയാളത്തിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് സദസ്സും ഏറ്റുപറഞ്ഞു. ശരിക്കും മോദി സർക്കാരിന്റെ ഒരു ഏറ്റവും വലിയ തന്ത്രം തന്നെയാണ് തൃശ്ശൂരിൽ നടന്ന ഈ സ്ത്രീ ശക്തി സംഗമം. ഒരു കുടുംബത്തിലെ ഏറ്റവും നട്ടെല്ല്, തൂണ് എന്നൊക്കെ പറയുന്നത് പുരുഷനാണ് എങ്കിലും പുരുഷനേക്കാൾ സ്ത്രീകൾ തന്നെയാണ് പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താറുള്ളത്, ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ സുരക്ഷയ്ക്ക് എത്രമാത്രം ഈ സർക്കാർ മുന്നോട്ട് വരുന്നു എന്ന ഒരു അവയർനെസ് അത് പൊതുസമൂഹത്തിൽ, സ്ത്രീ സമൂഹത്തിൽ തന്നെ കൊണ്ടുവരാൻ സാധിച്ചു എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ നരേന്ദ്രമോദിയുടെ സന്ദർശനവും അതേ തുടർന്നുണ്ടായ ആ ഒരു ഇമ്പാക്റ്റും. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഒരു സമ്മേളനത്തിന്റെ ഇഫക്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് നൂറ് ശതമാനം മോദിയുടെ ഗ്യാരണ്ടിയാണ്. News desk Karma News.